കൊടുങ്ങല്ലൂരിൽ കാളിദാരിക യുദ്ധം തുടങ്ങി. ആചാരപ്പെരുമയിൽ കുരുമ്പക്കാവിൽ കോഴിക്കല്ല് മൂടൽ.
കാളിദാരിക യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നുവെന്ന് കരുതപ്പെടുന്ന കോഴിക്കല്ല് ചടങ്ങ് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്ത്യാദരപൂർവ്വം നടന്നു. അമ്മേ നാരായണ ദേവി നാരായണ വിളികളോടെയാണ് കോഴിക്കല്ല് മൂടൽ നടന്നത്. ചരിത്രപ്രസിദ്ധമായ ഭരണി മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വ്യാഴാഴ്ച നടന്ന കോഴിക്കല്ല് മൂടൽ ചടങ്ങുകളോടെ തുടക്കമായി. മീനമാസത്തിലെ തിരുവോണനാളിൽ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം രാവിലെ പതിനൊന്ന് മണിയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വടക്കേ നടയിലെ പ്രധാന ദീപസ്തംഭത്തിന് താഴെയായി വൃത്താകൃതിയിലുള്ള കോഴിക്കല്ലുകൾ ഭഗവതി വീട്ടുകാർ കുഴികുത്തി മൂടി മണൽ തിട്ടയുണ്ടാക്കി ചെമ്പട്ടി വിരിച്ച് പാരമ്പര്യ അവകാശികളും കൊടുങ്ങല്ലൂർ ഭഗവതി വീട്ടിലെ പ്രതിനിധികളായ രാകേഷ് ഭഗവതി, സുജിത്, സുജയ്, പ്രഭവ്, ദേവദേവൻ, ബ്രഹ്മദത്തൻ എന്നിവരാണ് മണൽത്തിട്ടയുണ്ടാക്കി പട്ടുവിരിച്ചത്. തുടർന്ന് തച്ചോളി വീട്ടിലെ കോഴികൾ ഹാജരുണ്ടോയെന്ന് ഭഗവതി വീട്ടിലെ കാരണവർ മൂന്ന് വട്ടം വിളിച്ചു ചോദിച്ചു. ഈ സമയം വടക്കേ മലബാറിലെ തച്ചോളി മാണിക്കോത്ത് തറവാട്ടുകാർ കോഴിക്കല്ലിൽ പൂവൻ കോഴികളെ സമർപ്പിച്ചതോടെ ഭരണി ആഘോഷത്തിന് തുടക്കമായി. ചടങ്ങുകൾ കഴിഞ്ഞതോടെ ക്ഷേത്രപരിസരത്ത് വേണാടൻ കൊടികളുയർന്നു. തുടർന്ന് വടക്കേ നടയിൽ തന്നാരം പാട്ടുകൾ ആരംഭിച്ചു. ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ച അശ്വതിക്കാവ് തീണ്ടലും ബുധനാഴ്ച ഭരണി മഹോത്സവവും നടക്കും.
തൃപ്രയാറിന്റെ കുരുന്നു മനസ്സുകളുടെ സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ കുട്ടികൾക്കായി ലാമിയ സിൽക്സ് അണിയിച്ചൊരുക്കിയിരിക്കുന്നു Lamiya Baby Studio. New born baby ഡ്രസ്സുകൾ, new born baby accessories, toys, shoes, rides, gift items, branded party wears എന്നിവയുടെ വിപുലമായ ശേഖരം. പ്രമുഖ ബ്രാൻഡുകളായ Little B, Toffee House, Chocolate Baby എന്നീ ബ്രാൻഡുകളുടെ ഒട്ടനവധി കളക്ഷനുകളും ഇവിടെ ലഭ്യമാണ്. ഗിഫ്റ്റ് ഹാമ്പർ സെറ്റിംഗ് സൗകര്യവും ഷോപ്പിൽ ലഭ്യമാണ്. കുട്ടികൾക്കായുള്ള ഷോപ്പിംഗിന് ഇനി ഒരേയൊരു പേര്, Lamiya Baby Studio, Triprayar, Kunnamkulam, Chavakkad, Irinjalakuda, Manjeri. Phone eight one double one eight zero double zero five two.